തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തൃത്താല ബ്ലോക്ക് പരിധിയിലെ പോളിംഗ് ബൂത്തുകൾ പോളിംഗിനായി സജ്ജമായി. ബുധനാഴ്ച ഉച്ചയോടെ തന്നെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം പൂർത്തിയായിരുന്നു. വ്യാഴാഴ്ച നടക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലെ പോളിംഗിനായി തൃത്താല ബ്ലോക്ക് പരിധിയിലെ പോളിംഗ് ബൂത്തുകൾ സജ്ജമായി കഴിഞ്ഞു. 246 ബൂത്തുകളാണ് തൃത്താല ബ്ലോക്ക് പരിധിയിലെ വിവിധ പഞ്ചായത്തുകളിലായി സജ്ജമാക്കിയിരിക്കുന്നത്. ബുധനാഴ്ച ഉച്ചയോടെ തന്നെ പോളിംഗ് ബൂത്തുകളിലേക്കുള്ള സാമഗ്രികളുടെ വിതരണം പൂർത്തിയായി. വട്ടേനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നുമായിരുന്നു വിതരണം. രാവിലെ 11 മണിയോടെ തന്നെ ഉദ്യോഗസ്ഥർ പോളിംഗ് സാമഗ്രികൾ ഏറ്റുവാങ്ങുന്നതിനായി എത്തിയിരുന്നു. നൂറുകണക്കിന് വാഹനങ്ങളും ഇവിടേക്ക് എത്തി. ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. 2000-ത്തോളം ഉദ്യോഗസ്ഥരെയാണ് പോളിംഗിനായി സജ്ജമാക്കിയിരിക്കുന്നത്. ബൂത്തുകളിലേക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും തൃത്താല ബ്ലോക്ക് പരിധിയിൽ ഒരുക്കി കഴിഞ്ഞുവെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിച്ചു. പോളിംഗുമായി ബന്ധപ്പെട്ട് പോലീസ് സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. ഡിവൈഎസ്പിമാരുടെ മേൽനോട്ടത്തിൽ 600-ഓളം പോലീസ് ഉദ്യോഗസ്ഥർ ക്രമസമാധാന പാലനത്തിനായി ബ്ലോക്ക് പരിധിയിലുണ്ടാകും. പ്രശ്നബാധിത ബൂത്തുകളിലും ആവശ്യമായ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. തൃത്താല ബ്ലോക്കിലെ വോട്ടെണ്ണൽ കേന്ദ്രവും വട്ടേനാട് സ്കൂളിലാണ്. ഇതിനാവശ്യമായ സുരക്ഷാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ പാലക്കാട് ഉൾപ്പെടെ ഏഴ് ജില്ലകളിലെ വോട്ടർമാരാണ് നാളെ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുന്നത്. രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് പോളിംഗ്.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ ഏഴ് പഞ്ചായത്തുകളാണുള്ളത്. 246 ബൂത്തുകളാണ് ഇവിടെ ഉള്ളത്. ഈ 246 ബൂത്തുകളിലേക്കുള്ള എല്ലാ പോളിംഗ് മെറ്റീരിയലുകളും എല്ലാ ഉദ്യോഗസ്ഥന്മാരും വാങ്ങി അവരവരുടെ ബൂത്തുകളിലേക്ക് പോയി. വളരെ വേഗം തന്നെ സാധന സാമഗ്രികൾ വിതരണം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞു. സ്ട്രോങ് റൂമിൽ നിന്നും കമ്മീഷൻ ചെയ്ത മെഷീനും എല്ലാം തയ്യാറാക്കി അതാത് പോലീസ് അകമ്പടിയോടുകൂടി ബൂത്തുകളിലേക്ക് പോയി തുടങ്ങി. കുറേ പേരൊക്കെ ബൂത്തുകളിൽ എത്തിയതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ വിപുലമായ സജ്ജീകരണങ്ങളാണ് വട്ടേനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പോളിംഗ് സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി സജ്ജീകരിച്ചിരുന്നത്. അതെല്ലാം അതുകൊണ്ട് തന്നെ വരുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് യാതൊരുവിധ പ്രയാസങ്ങളും ഏർപ്പെടാതെ പിന്നെ എല്ലാം വിതരണം ചെയ്യുന്നതിന് കഴിഞ്ഞു. അവരുടെ വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി അഞ്ചോളം പ്രൈവറ്റ് വാഹനം പാർക്ക് ചെയ്യുന്നതിനുള്ള ഏരിയയും നാഗലശ്ശേരി ബസ് സ്റ്റാൻഡിന്റെ ഒരു ഭാഗവും ഏറ്റെടുത്തിരുന്നു. അതുകൊണ്ട് വളരെ നല്ല രീതിയിൽ വാഹനം പാർക്ക് ചെയ്ത് ഉദ്യോഗസ്ഥർക്ക് വന്ന് സാധന സാമഗ്രികൾ ഏറ്റുവാങ്ങി പോകാൻ കഴിഞ്ഞു. അവിടെ ബൂത്തുകളിൽ നമ്മൾ ഭക്ഷണം കുടുംബശ്രീ മുഖേന ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ബൂത്തുകളിലേക്ക് വേണ്ട മറ്റെല്ലാ ഏർപ്പാടുകളും, റാമ്പ്, കുടിവെള്ളം, ലൈറ്റ്, അനുബന്ധമായ എല്ലാ സൗകര്യങ്ങളും അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ വളരെ നല്ല രീതിയിൽ തെരഞ്ഞെടുപ്പ് നടപടി തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിൽ തുടങ്ങിക്കഴിഞ്ഞു.
ശ്രദ്ധയ്ക്ക്, അവരവരുടെ ടീമുകൾ സജ്ജമായി എന്ന കാര്യം ഉറപ്പുവരുത്തേണ്ടതാണ്. പോളിംഗ് സാമഗ്രികൾ കൈപ്പറ്റിയ എല്ലാ ടീമുകളും എല്ലാ സജ്ജീകരണങ്ങളും ഉറപ്പുവരുത്തി ബൂത്തുകളിലേക്ക് യാത്ര തുടങ്ങേണ്ടതാണ്.
കൂടുതൽ നേരം നമുക്ക് പോളിംഗ് സാമഗ്രികൾ കൈപ്പറ്റി ഇവിടെ നിൽക്കേണ്ടതായിട്ടില്ല. വാഹന സൗകര്യമെല്ലാം ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. വാഹന സൗകര്യം ലഭിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുന്ന പക്ഷം ഈ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടേണ്ടതാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.